പെരിഞ്ഞനം വെസ്റ്റ് കൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപനമായി. E T Tyson M L A സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഭംഗിയായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സ്കൂൾ കാണാൻ നല്ല ചന്തമുള്ള, നല്ല ഭംഗിയുള്ള, കണ്ടാലൊരു രസം തോന്നുന്ന, പഴയ പ്രൗഢിയുള്ള നല്ല സ്കൂളായിട്ട് ഇത് മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ചെറിയ വിഷമമായിരുന്നു. അപ്പം അതൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിലായിട്ടുണ്ട്. നല്ല ഇടപെടലുണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുകയാണ്. നമ്മുടെ സംഘാടക സമിതിയുടെ ചെയർമാൻ ശ്രീ ബൈജു ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്. അദ്ദേഹം നേരത്തെ വലിയ മുൻപരിചയമൊന്നുമില്ലെങ്കിലും ആൾ പറയുന്നു, ഇപ്പോൾ ഇതിൻ്റെ സംഘാടനം കണ്ടാൽ തന്നെ അറിയാം, ഒരു എൽ പി സ്കൂളിൻ്റെ വാർഷിക ആഘോഷമാണ്, അതിഗംഭീരമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ സംഘാടനത്തെ ആദ്യമായി ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഞാനിവിടെ ഇരുന്നപ്പോൾ ആലോചിക്കുകയായിരുന്നു, ഞാൻ ഒരു സ്കൂളിൽ പോയതിൽ വേറൊരു സ്കൂളിൽ, സ്കൂളൊന്നും പറയുന്നില്ല, അവിടെ ഏകദേശം അറുന്നൂറോളം വിദ്യാർത്ഥികളുള്ള സ്കൂളാണ്. ആ ഹാളിൽ എനിക്ക് തോന്നുന്നു നൂറ്റമ്പതോ ഒരു നൂറ്ററുപതോ ഒക്കെ ആളുകൾ അവിടെ ഉണ്ടാവുള്ളൂ. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന ഏകദേശം അൻപത് കുട്ടികളെ ഉള്ളൂ. പക്ഷേ അൻപത് കുട്ടികളിൽ ട്രിപ്പിൾ നൂറ്റമ്പതോ നൂറ്ററുപതോ ആളുകൾ ഇവിടെയുണ്ട്. ആ പത്ത് അറുന്നൂറ് കുട്ടികൾക്ക് നൂറ്റമ്പത് വന്നാൽ പോരെ ശരിക്കും. പക്ഷെ ഹാളൊക്കെ നല്ല തിങ്ങി നിറഞ്ഞ പോലെയൊക്കെ ആകർഷകമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ശതമാനക്കണക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള കുട്ടികളെക്കാൾ ഏകദേശം മൂന്നിരട്ടി ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഈ സ്കൂളിൻ്റെ ഉള്ള എന്തൊക്കെ കുറവുകളുണ്ടോ, പണ്ടുണ്ടായിരുന്ന എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, അത് പരിഹരിക്കാൻ ഞങ്ങൾ ഏകദേശം ഇത് ഏറ്റെടുക്കുന്നു എന്നുള്ള പ്രഖ്യാപന സമ്മേളനമായി ഞാനിതിനെ കാണുകയാണ്. നമുക്കത് മെച്ചപ്പെടുത്തണമെന്ന് ഉള്ളിൽ തട്ടിയുള്ള ഒരു ആഗ്രഹമായിട്ട് ഇതിനെ കാണുകയാണ്. നമ്മുടെ സ്കൂളുകളെല്ലാം രക്ഷപ്പെടണമെങ്കിൽ നാട്ടുകാരുടെ, പൊതുജനങ്ങളുടെയൊക്കെ, അധ്യാപകരും രക്ഷിതാക്കളും ഇതിനുള്ളിലുള്ള ആളുകൾ മാത്രം വിചാരിച്ചാൽ പോരാ, ജനപ്രതിനിധികളുടെ നല്ല പോലെയുള്ള ഇടപെടലുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പർ സ്നേഹദത്ത് ഉൾപ്പെടെ നന്നായി കാര്യങ്ങൾ ഇടപെടുന്നെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അദ്ദേഹത്തിൻ്റെയൊക്കെ ഉണ്ട്. എന്നാലൊരു കൂട്ടായ നല്ല പരിശ്രമം വേണം. ആ പരിശ്രമം ഉണ്ടെങ്കിലോ സ്കൂൾ പടിപടിയായി ഉയരും. ആ ഒരു കുട്ടികളും താനെ വന്നുകൊണ്ടിരിക്കും. കുട്ടികളൊന്നും ഒരു സ്കൂളിൻ്റെയും നേരെ കണ്ണടച്ചൊന്നും ആൾ പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ മക്കളെ ആ വിദ്യാലയത്തിൽ സംരക്ഷിക്കപ്പെടും, സൂക്ഷിക്കുമെന്നും നമുക്ക് തോന്നിയാൽ ഡെഫിനറ്റ്ലി ഉറപ്പ് പറയുന്നു, ആ കുട്ടി ഗ്രാജുവലായി ആ കുട്ടികളുടെ എണ്ണം കൂടി കൂടി വരും.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷയായി.
Krishnan master memorial west L P സ്കൂളിൻ്റെ നൂറാം വാർഷികാഘോഷ പരിപാടിയുടെ സമാപന സമ്മേളനമാണ് ഇന്ന് നടക്കുന്നത്. മൂന്ന് ദിവസമായി ഒട്ടേറെ പരിപാടികളോടുകൂടി അല്ലേ, നല്ല പങ്കാളിത്തത്തോടു കൂടിയുള്ള പരിപാടികളാണ് തുടക്കം മുതൽ തന്നെ ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം. അപ്പോൾ നമ്മൾക്കറിയാം അല്ലേ, നമ്മൾ ഏറ്റവും ആദ്യം ഒരു പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ബാലവാടി എന്നാണ് പറയുക. ബാലവാടിയിലെ പഠിപ്പ് കഴിഞ്ഞ ആദ്യമായിട്ട് വരുന്നത് നമ്മുടെ എൽ പി സ്കൂളിലേക്കാണ് അല്ലേ. അപ്പം ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം എൽ പി സ്കൂളിലെ അധ്യാപകരെ നമുക്ക് ഒട്ടും മറക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. കാരണം നമുക്കറിയാം, ആദ്യമായിട്ട് നമ്മൾ ടീച്ചർമാരെ കണ്ടുവരുന്നതും അല്ലെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ അന്നൊക്കെ ഉണ്ട്, ഇപ്പോൾ നേരത്തെ ബൈജു സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ ഒരു വടി കൊണ്ട് വന്ന് അടിക്കലുണ്ട്, നല്ല പിച്ചണ അധ്യാപകരൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ. ഞാൻ വിജയഭാരതി എൽ പി സ്കൂളിലാണ് പഠിച്ചത്. എനിക്ക് ഓർമ്മയുണ്ട്, Chandrika teacher, Radhamani teacher, Rukmani teacher, Nalini teacher, അതേപോലെ ഒരു അറബ് മാഷും ഉണ്ടായിരുന്നു.
സ്കൂൾ മാനേജർ ടി കെ ലളിതാംബിക സ്മരണിക പ്രകാശനം നിർവഹിച്ചു. Panchayat vice president N K Abdul Nasar വിരമിച്ച അധ്യാപകരെ ആദരിച്ചു. വികസനകാര്യ standing committee chairperson E R Sheela വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Hemalatha Rajkuttan S S L C വിജയികളെ ആദരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ ദീർഘകാലം സേവനം അനുഷ്ഠിച്ച പാചകത്തൊഴിലാളിയെ ആദരിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ ആർ ബൈജു, പഞ്ചായത്ത് അംഗങ്ങളായ സ്നേഹദത്ത്, ജയന്തി മനോജ്, സന്ധ്യ സുനിൽ, സെൽവ പ്രകാശ്, ഷാജി തറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മെഗാ ഷോ അരങ്ങേറി.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.